ഇന്നത്തെ വീഡിയോ ചെറിയൊരു വിളവെടുപ്പാട്ടോ. അപ്പം തൊണ്ടവേനൊക്കെ വരുന്നുണ്ട്. 2 ദിവസമായിട്ട് വെയിലും ഉണ്ട്, അതിനനുസരിച്ചൊരു മഴക്കാറും ഉണ്ട്, ഒരു മൂടിക്കെട്ടി കാലാവസ്ഥ. അപ്പൊ പണിയൊക്കെ എടുക്കുന്ന സമയത്ത് നീരിറങ്ങിയതാ തോന്നുന്നു. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മള് ചേന നട്ട സ്ഥലത്താണ്. ഇതാണ്ടില്ലേ, ഈ അരൂലൊക്കെ ഇങ്ങനെ ചേനയുണ്ട്. അതുപോലെ തന്നെ അപ്പുറം സൈഡിൽ അരൂലൊക്കെ ചേനയും ചേമ്പും ഉണ്ട്. ഇതൊക്കെ നമ്മൾ വിത്തിനായിട്ട് നിർത്തിയതാണ്. ഇതിന് മകരത്തിലെ കിളച്ചെടുക്കുള്ളൂ. ബാക്കിയുള്ള ചേനയൊക്കെ നമ്മൾ ഓണത്തിന് വിളവെടുത്തു. അപ്പൊ ആ സ്ഥലം നമ്മൾ ഇങ്ങനെ ഒഴിവാക്കിയിട്ടതാണ് പച്ചക്കറിയൊക്കെ നടാനായിട്ട്. കണ്ടില്ലേ, ഇതിന്റെ നടുഭാഗാട്ടോ സ്ഥലം. അപ്പൊ അവിടെ നോക്ക്, ഇഷ്ടം പോലെ ചീരകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ നട്ടതോ പാവിയതോ ഒന്നല്ല കേട്ടോ, നല്ല പടുമുളയായിട്ടുണ്ടായ ചീരകളാണ്. ഇതാ ഇഷ്ടം പോലെ ചീരകൾ, നല്ല കൂട്ടം കൂട്ടായിട്ടാണ് ചീര ഉണ്ടായിട്ടുള്ളത്. ഇത് അവിടെ ഒരു കൂട്ടം അങ്ങനെ കാണാം. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ചേന കളച്ച ഓരോ കുഴിയുണ്ടല്ലോ, ആ കുഴിന്റെ അവിടെ ആ കുഴിയിലും അതിനടുത്ത മണ്ണിന് ചുറ്റുമായിട്ട് അവിടെ അല്ലേ മണ്ണിളക്കം വന്നിട്ടുള്ളത്, അവിടെ ഇങ്ങനെ ചീര മുളച്ചു വന്നതാണ്. പച്ചച്ചീരയുണ്ട്, ചോപ്പും ഉണ്ട് കേട്ടോ. ചോപ്പ് കുറവാണ്, കൂടുതലായിട്ടും പച്ചയുള്ളത്. കണ്ടില്ലേ, നല്ല നമ്മള് പാവി കൊടുത്ത ചീര എങ്ങനെ ഉണ്ടാവുക അതുപോലെ ഉണ്ട്. പക്ഷെ എല്ലാത്തിനും ഒരേപോലെ കരുത്ത് വന്നിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചോ? അതൊക്കെ എല്ലാം ഏകദേശമൊക്കെ ഒരേപോലെ തന്നെ ഉണ്ട്. അങ്ങനെ വരാൻ നമ്മൾ ചെയ്തത് ബയോഗ്യാസിന്റെ സ്ലറി. ഏതായാലും ഇപ്പൊ ചീര ഉണ്ടായി, അപ്പൊ ഈ ബയോഗ്യാസിന്റെ സ്ലറി അങ്ങോട്ട് പമ്പ് ചെയ്ത് കൊടുത്തു. അതിനടിയിലൊക്കെ ചാണകം കാണാം. അങ്ങനെ പമ്പ് ചെയ്ത് കൊടുത്തോണ്ട് ഒക്കെ ഒരേപോലെ വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് ഇത് വിളവെടുക്കാം. അപ്പൊ ഈ സീസണിൽ ആദ്യത്തെ ചീര ആയതുകൊണ്ട് നമുക്ക് ഉമ്മാനെ കൊണ്ട് തന്നെ വിളവെടുപ്പിക്കാം. ഉമ്മാനെ വിളിച്ചിട്ട് വരാം. അപ്പൊ അതാ ഉമ്മ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തിട്ടോ. നമ്മൾ ഈ ചീര ഇങ്ങനെ മുറിച്ചെടുക്കട്ടെ ചെയ്യുന്നത്. എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ഇനി അടുത്ത പച്ചക്കറി നടുന്ന വരെ വീണ്ടും അതിലൊക്കെ ഇങ്ങനെ പൊട്ടി ഉണ്ടാവും. അപ്പൊ അതുവരെ നമുക്ക് ചീര കിട്ടിക്കൊണ്ടേ നിൽക്കുമല്ലോ. എന്തായാലും നമ്മൾ കുറച്ച് ഈ ഒരു മാസം ലാസ്റ്റൊക്കെ ഇവിടെ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ തുടങ്ങുള്ളൂ. നല്ല പച്ച ചീര ഉണ്ടല്ലേ, ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഇഷ്ടം പോലെ പൊട്ടി ഉണ്ടാവും. എല്ലാവർക്കും നിൽക്കാൻ സ്ഥലമില്ല അവിടെ, ചീര കൂടുതലുണ്ട് ചവിട്ടി പോകും. ഇത് കണ്ടില്ലേ, അടിപൊളി ചീര. ഓക്കെ, ഒരു കൊട്ട കൊടുത്തിട്ടുണ്ട്, കൊട്ടയിൽ ഇങ്ങനെ വെച്ചെടുക്കാം. നല്ല പച്ച ചീര കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത് ഇങ്ങനത്തെ പച്ച ചീരയാണ്. പച്ചയും ഇതിന്റെ തന്നെ ചോപ്പ് ഇട്ടുണ്ട്. ഇതിന്റെ ചോപ്പ് അതാ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക, അതാ ചോപ്പും. അതാണ് ഇവിടെ കൂടുതൽ ആവശ്യക്കാരുള്ളത്. പിന്നെ നമ്മൾ നല്ല വെറും കറക്റ്റ് ജൈവവളം മാത്രം കൊടുത്ത് ചീരയ്ക്ക് ഞങ്ങൾ എപ്പോഴും ചെയ്യല് തന്നെയാണ്. ബയോഗ്യാസിന്റെ സ്ലറി പമ്പ് ചെയ്ത് കൊടുക്കും, നല്ല നനച്ചു കൊടുക്കും. ഈ രണ്ട് കാര്യങ്ങളുമാണ് ചീരയ്ക്ക് ചെയ്യുന്നുള്ളൂ. വേറെ ഒരു കാര്യങ്ങളും കീടനാശിനി വേറെ ഒന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കുക ഇട്ട് കൊടുക്കുക ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഫാമിലെ ചീരയ്ക്ക് ആവശ്യക്കാരും കൂടുതലാണ്. പിന്നെ ഒരു നല്ലൊരു കാലാവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് വൈകി, എന്താ വെച്ചാൽ രാവിലെ കുറച്ച് വെയിലുണ്ടായിരുന്നു. വെയിലത്ത് ചീരയൊക്കെ പറിച്ചാൽ പെട്ടെന്ന് വാടിപ്പോകും. ഇപ്പൊ ഒന്ന് വീണ്ടും മഴക്കാറ് വന്നിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യുക, വേഗം ഇതുപോലെ മുറിച്ചെടുക്കുക. ഇതിപ്പോ ഈ ചീര കണ്ടില്ലേ, നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പറിച്ചെടുക്കുകയാണെങ്കിൽ കണ്ടോ ഇത്രയും തണ്ടാ, താഴെ ഭാഗം തണ്ട. അപ്പം കുറെ വേസ്റ്റ് ആളുകളൊന്നും വാങ്ങിക്കൂല. അതുകൊണ്ടാണ് നമ്മളിതാ ഇങ്ങനെ കുറച്ച് തണ്ട് കൂട്ടി. ഉപ്പേരിക്ക് എന്തായാലും തോരൻ വെക്കുമ്പോഴൊക്കെ കുറച്ച് തണ്ടും വേണം. അപ്പൊ അതെ ഈ ഒരു കണ്ടീഷനിലാകുമ്പോൾ വാങ്ങിക്കുന്നവർക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ചീര കിട്ടും ചെയ്യും, എല്ലാവരും വേഗം വന്ന് വാങ്ങിക്കുകയും ചെയ്യും. ഈ ഭാഗത്ത് കണ്ടില്ലേ കളയുണ്ട്, അതനുസരിച്ച് ചീര ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൊരു പുഴുവിനെ കാണിച്ചു. പുഴുണ്ടമ്മാ? ആ പുഴുവിന്റെ തുടക്കമുണ്ട്, അത് വേഗം എടുത്ത് കളയണം. അത് അവിടെയൊക്കെ പുഴുണ്ടല്ലോ, അതിൽ പുഴു കാണിച്ചു കൊടുക്ക്. ചീരയില് ഒരു കറുപ്പുള്ളൊരു പുഴു അല്ലേ, ആ പച്ചപ്പുഴു അല്ലല്ലോ, അധികം ചീരയിലൊക്കെ ഒരു പച്ചപ്പുഴുവിനെ കാണില്ലേ. ഇതാ പുഴുവിനെ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഒഴിവാക്കുക.
അപ്പൊ ഈ കള കാരണം നമ്മൾ കള ആദ്യം പറിച്ചെടുക്കാനൊക്കെ നോക്കി, പക്ഷെ ഇങ്ങനെ തിങ്ങി ചീര ഉണ്ടായതുകൊണ്ട് പറിക്കുമ്പോൾ ചീര കിട്ടുന്ന കളയല്ല. അപ്പൊ ഇനി കട്ട് ചെയ്തിട്ട് വേണം ഈ കളകളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ. എന്നിട്ട് സ്ലറി അടിച്ചാൽ നല്ല ആ ചീര ഉണ്ടാകുന്ന ഗ്യാപ്പിൽ ഈ കള ഒഴിവാക്കി കിട്ടിക്കോളും. അപ്പൊ ഞാനും വേഗം വിളവെടുക്കട്ടെ. ഇപ്പൊ ഞാൻ പറയില്ല, ഒരു മഴക്കാറുണ്ട്. മഴക്കാറുള്ളതുകൊണ്ട് തന്നെ വെയിൽ വരുന്നതിന് മുന്നേ വേഗം ഇതൊക്കെ ഒന്ന് മുറിച്ച് തീർക്കുക. ഇതെന്താ കരുത്ത് നോക്കി ചീര, വണ്ണം നോക്കുമ്പോൾ തണ്ടിന്റെ കൂടുതൽ തണ്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ ഫാമിലി ചീരയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ചീരകൃഷി ഞാൻ മുന്നുള്ള വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ വീഡിയോന്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ചീര നടാറില്ല കേട്ടോ. ഇവിടെയൊക്കെ ചീര ഇങ്ങനെ നമ്മളിവിടെ എവിടെ മണ്ണിളക്കിയാലും നമ്മൾ പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് മണ്ണിളക്കും. ഏതെങ്കിലും ഐറ്റം പച്ചക്കറി നടുന്ന സ്ഥലത്ത് മണ്ണിളക്കി കഴിഞ്ഞാൽ അവിടെ ആദ്യം ഉണ്ടാവുക ചീരയാണ്. നമ്മൾ ആദ്യം സ്ലറി അടിച്ചെടുത്തിട്ട് ആ ചീരേനെ പൊന്തിച്ചെടുത്തിട്ട് അത് വിളവെടുത്തതിന് ശേഷമാണ് ഇപ്പം ഏത് പച്ചക്കറി ഇട്ടാലും കാബേജും കോളിഫ്ലവറും ശീതകാലം നടുമ്പോഴും അതുപോലെ തന്നെ പച്ചമുളക് വഴുതന എല്ലാം നടുന്ന സമയത്തും ആദ്യം ഉണ്ടാവും ഇവിടെ ചീര. പിന്നെ നമ്മൾ ചീര മാത്രം കൃഷി ചെയ്യുന്ന എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ മുളച്ച ചീരയെ നമ്മൾ ചെയ്യും, ഒരു ഭാഗത്ത് കുഴി എടുത്തിട്ട് ഇതിൽ നിന്നുള്ള തൈകളെടുത്ത് പറിച്ചു നടും. അങ്ങനെ നമ്മൾ ചീരയായിട്ട് വേറെ ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് ചീര ചെയ്യുന്നത്. അത് അങ്ങോട്ടൊക്കെ ആയോ ഉമ്മ നല്ല സ്പീഡിൽ കട്ട് ചെയ്ത് തരുന്നുണ്ട്. നോക്ക്, ഇതൊക്കെ ഒരു അര കിലോന്റെ മുകളിലുണ്ടാവും ഈ ചീരയൊക്കെ. ഇനിയിപ്പോ ആയ ചീരയൊക്കെ നമ്മൾ ഈ കൊട്ടയിൽ വെച്ചതാണ്. അപ്പൊ ഇതെടുത്ത് ഇനി അങ്ങോട്ട് മാറ്റി വെക്കണം. വെയിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വാടിപ്പോകും. ചീരയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, വാടി കഴിഞ്ഞാൽ പിന്നെ എത്ര വെള്ളം കുടഞ്ഞാലൊന്നും റെഡിയാവില്ല. ഇതിനി അങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് വരാം. ചീര കൊടുക്കുന്നതെന്ന് നമ്മളെ കൂട്ടുകാരന്റെ കടയൊക്കെ കേട്ടോ. നമ്മൾ ഇവിടുത്തെ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നമ്മളെ ഫാമിൽ ഇവിടെ വന്ന ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാലൊക്കെ നമ്മളെ കൂട്ടുകാരന്റെ ഷോപ്പിൽ കൊടുക്കും. അതാ ഇതുപോലെ ചാക്ക് വിരിച്ചിട്ടുണ്ട്. ഇതിനി ഒതുക്കി വെക്കും. നമ്മൾ അങ്ങനെ ഓരോരോ കെട്ടാക്കുന്നില്ല. അത് പിന്നെ അവിടുന്ന് അവർ വെയിറ്റ് അനുസരിച്ചൊക്കെ ഇത് കൊടുക്കുക, അവർ കെട്ടാക്കും. ഇതുപോലെ എടുത്തിട്ടേ ഇങ്ങനെ ഒതുക്കിയിട്ട് നമ്മൾ ചാക്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ എന്താ ചീര നമുക്ക്, സൂപ്പർ ചീര. ഒക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ. രണ്ടു വട്ടപ്പം കുഴി ചാടിയിട്ടാ ചീര മുറിച്ച് മുറിച്ച് പോകുമ്പോ എന്നുവെച്ചാൽ നമുക്ക് ചേനക്കെടുത്ത കുഴിയുണ്ട്. അപ്പൊ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നോണ്ട് കുഴി എവിടെയൊന്നും കാണുന്നില്ല. അത് ആയില്ല ആയാ ഏകദേശം ചീരകളൊക്കെ നമ്മള് വിളവെടുത്ത് കഴിഞ്ഞിട്ടോ. ഇനി ഇതുണ്ട് ചെറുത്, ഇതൊക്കെ ആയി വരണം. അപ്പൊ ഇത് വലുത് നുള്ളി കൊടുത്ത് കട്ട് ചെയ്ത് കൊടുത്തോണ്ട് ഇനി പെട്ടെന്ന് തന്നെ അതിങ്ങോട്ട് ആയി കിട്ടും. അപ്പൊ ഇനി വേഗം വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ, ഇത് അങ്ങോട്ട് കൊണ്ടുവെക്കാം. ദാ, ചീരയൊക്കെ ഈ ഒരു സമയത്ത് ചീരയ്ക്ക് നല്ല ഡിമാൻഡാണ്. എന്താ വെച്ചാൽ ആരും ചീര ചെയ്തു തുടങ്ങിയിട്ടില്ല. ഇവിടെയൊക്കെ ചീര കൃഷിയൊക്കെ ഒരു ഡിസംബർ മാസമൊക്കെ ആവണം ചെയ്തു തുടങ്ങാനായിട്ട്. അപ്പൊ നമുക്ക് നേരത്തെ ചീര ആയതുകൊണ്ട് കടയിലൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഈ ചീരയൊക്കെ പെട്ടെന്ന് തന്നെ ചെലവാകും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പച്ച ആയതുകൊണ്ട് കടും ചോപ്പിനും അതിന്റെ പച്ചയ്ക്കും അത്ര ഡിമാൻഡ് ഇല്ല. ഈ ഒരു പച്ചയ്ക്കും പിന്നെ ദാ ഈ ചോപ്പ് കുറവാട്ടോ. ദാ ഇങ്ങനത്തെ ചോപ്പിനും നല്ല ആവശ്യക്കാരാണ്. ഈ ചീരകളെ ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയാണ്. ഇതാ ചോപ്പ് നമുക്ക് നല്ല കാണിക്കാൻ പറ്റിയ ചോപ്പ്, ഇതാ നല്ല കരുത്തുള്ള ചോപ്പ്. എന്താ ചീരന്റെ കരുത്ത് നോക്ക്. ഇതാ ഇതുപോലെ കണ്ടില്ലേ, നമ്മളെ പച്ചമുളക് നട്ട ഗ്രോ ബാഗിൽ അവിടെയൊക്കെ ചെറിയ തൈകളുണ്ട്. അപ്പൊ അതിന്ന് രണ്ടെണ്ണം മുറിച്ചെടുത്താണിത്.
ഗ്രോ ബാഗിലാണെങ്കിൽ ചീരയ്ക്ക് കരുത്തിന് കുറവൊന്നുമില്ല. അപ്പൊ ഇനി വേഗം നമുക്കിത് കെട്ടിയിട്ട് കടയിൽ കൊണ്ടു കൊടുക്കണം. അപ്പൊ നമ്മൾ വാഴയുടെ ഒരു നാര് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ, അതിൽ വെച്ച് വേഗം കെട്ടാ. അപ്പം നമുക്ക് പച്ചക്കറികളൊക്കെ നട്ടു തുടങ്ങണേ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ചീര ആയിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് ഒരു മെയ് മാസം വരെ, മഴ തുടങ്ങുന്ന വരെ നമ്മുടെ ഫാമിൽ എപ്പോ വന്നാലും ചീര ഉണ്ടാവും. അപ്പൊ ആവശ്യക്കാർ ഇവിടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടാവും, പിന്നെ നമ്മൾ അടുത്തുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. ചീര ആവശ്യമുള്ളവരൊക്കെ നമ്മുടെ ഫാമിൽ വന്നാൽ മതി. പിന്നെ വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം, രാവിലെ വരിക അല്ലെങ്കിൽ വൈകുന്നേരം വരിക, ഉച്ച സമയത്തൊന്നും വരരുത്. നമുക്ക് ചീര കട്ട് ചെയ്യാൻ പറ്റില്ല, വാടിപ്പോവും. പിന്നെ മോൻ കരയുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ വേഗം നിർത്തണം. മോനോടെ കിടത്തിയിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത്, ഇത്രയും സമയം തന്ന്. അപ്പൊ ഇതാ കെട്ടിയിട്ടുണ്ട്, ഇനി വേഗം ചീര കൊണ്ടേ കൊടുക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.